ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ കേക്കിൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഒരുപാട് ഹോം ബേക്കേഴ്സിന് ഹെൽപ്പ് ആവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങുമ്പോഴേ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് ഹോം ബേക്കേഴ്സിന് അറിയാത്ത, കാരണം അറിയില്ല എന്ന് തോന്നാൻ കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഹോം ബേക്കേഴ്സ് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ഹോം ബേക്കേഴ്സിന് അറിയില്ല എന്ന് ഞാൻ എടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഹെൽപ്പ് ആവുന്ന രീതിക്കുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇതിൻ്റെ ഡി I Y ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, കാരണം അത് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ സ്റ്റിക്കർ പ്രിൻറ്റിൻ്റെ ഡി I Y ചെയ്യുമോ, എങ്ങനെയാണ് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഐസിങ്ങും അതേപോലെ തന്നെ വൺ കെ ജിയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സ്റ്റിക്കർ പ്രിൻറ്റിൽ അത്യാവശ്യം എലഗൻറ്റ് ലുക്കിലൊരു കേക്ക് പ്രസൻറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കസ്റ്റമർ ഇതിൻ്റെ റെഫറൻസ് പിക്ക് അയച്ചു തന്ന സമയത്ത് പിക്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ആ ഈ പിക്ക് അയച്ചിട്ട് എന്നോട് ഇതേപോലെ കേക്ക് ചെയ്യാൻ എത്ര റേറ്റ് ആവുമെന്ന് ചോദിച്ചപ്പോൾ ഫോണ്ടിൻ്റെ വർക്ക് ഉള്ളതുകൊണ്ട് നമുക്കറിയാലോ ആ ടെഡീനെയൊക്കെ ഉണ്ടാക്കാൻ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഏകദേശം അതിൻ്റെ റേറ്റ് എല്ലാം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ ആ റേറ്റിന് ഓക്കെ അല്ലാത്തതുകൊണ്ട് എന്നോട് ചോദിച്ചു റേറ്റ് കുറഞ്ഞ രീതിയിൽ ഈ ഒരു ലുക്കിൽ കിട്ടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ ഫോണ്ടിൻ്റെ വർക്ക് ഒഴിവാക്കിയിട്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞു നമുക്കിത് സ്റ്റിക്കർ പ്രിൻറ്റിൽ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേപോലത്തെ ടെഡീനൊക്കെ സ്റ്റിക്കറിൽ കിട്ടുമോ എന്ന് ചോദിച്ചു. അതിനിപ്പോൾ എന്താ, നമുക്ക് ഒരുപാട് ഏതൊരു ഐറ്റം ആണെങ്കിലും നമുക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് സ്റ്റിക്കറാക്കാം. കടയിൽ നിന്ന് ചിലപ്പോൾ കിട്ടണമെന്നില്ല, കടയിൽ നിന്ന് കിട്ടൂല. പക്ഷേ നമുക്കിത് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഏത് പിക്ചറും വേണമെങ്കിലും ഏത് ടൈപ്പ് ഓഫ് ടെഡി ബിയേഴ്സിനെ വേണമെങ്കിലും നമുക്ക് ഗൂഗിളിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കാണ്. എന്നിട്ട് നമ്മൾ അത് എടുത്തിട്ട് ഇതുപോലെ ലേസർ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതി, ഇപ്പോൾ ഈ വൺ എഴുതിയതൊക്കെ സ്റ്റിക്കറാണ്. സാധാരണ നമ്മൾ ഇതേപോലെയൊക്കെ ഫോണ്ടൻറ്റിൽ എഴുതുകയാണ് ചെയ്യുക. അതേപോലെ പേരും നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിക്കർ പ്രിൻറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് വളരെയധികം കുറക്കാനും പറ്റും സ്റ്റിക്കറിലാവുമ്പോൾ. പിന്നെ നല്ല ഭംഗിയുണ്ടാവും കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ വില കൂടുതലാണ് വിചാരിച്ച് ഫോണ്ടിൻ്റെ വർക്ക് ചെയ്യാതെ വേറെ മോഡലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാളും ബെറ്ററായിട്ട് ഇതുപോലെ സ്റ്റിക്കറിൽ ചെയ്യാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കേക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ സ്റ്റാർസ് എല്ലാം ഞാൻ പ്രിൻ്റ് എടുത്തതാണ് കേട്ടോ. ഫോക്സ് ബോൾസ് മാത്രം ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. മറ്റേതെല്ലാം ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഇൻഷോട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാറ്. അപ്പോൾ അതെങ്ങനെയൊക്കെ ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ഷീറ്റ് പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇത്രയും പിക്ചേഴ്സ് നമുക്ക് കിട്ടും. ഒരുപാട് പിക്ചേഴ്സ് നമുക്കൊരു പേജിൽ തന്നെ പ്രിൻ്റ് എടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന പിക്ചറും ഈ പിക്ചറും തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അന്ന് കുറച്ച് മിനി കേക്ക്സിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു, അവർക്കും ഉണ്ടായിരുന്നു രണ്ട് കേക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. കാരണം ക്ലാസ്സിന് പോകാനുള്ള നല്ല തിരക്കാണ്, രാവിലെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് കേക്ക് കൊണ്ടാണ് എനിക്ക് പോകേണ്ടത്. ഈ കേക്ക് കൊണ്ട് ഞാൻ ബസ്സിനാണ് പോയത് കേട്ടോ. Not the point, ഞാൻ ബസ്സിന് പോയിട്ടാണ് ഈ കേക്ക് ഡെലിവറി ചെയ്തത്.
കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വളരെ ഗ്യാപ്പ് എടുത്തിട്ടാണ് ബസ്സിനൊരു കേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതിന് മുമ്പ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഫോണ്ടൻ്റ് കൊണ്ട് ചെയ്താലും ഇല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിക്ക് തന്നെ നമുക്കിത് ഫൈനലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കേക്കിൻ്റെ പാക്കിങ്ങിൻ്റെ പരിപാടികളാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാണ്. നല്ല അർജൻറ്റ് ഉണ്ട്, എനിക്ക് ബസ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ എല്ലാ പരിപാടികളും ചെയ്ത് തീർക്കണം. അപ്പോൾ ബോക്സ് നമുക്ക് ചെറുതായതുകൊണ്ട് മുകളിൽ തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടെഡീനെ അവിടുന്ന് ഊരിയെടുത്തിട്ട് മുകളിൽ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കസ്റ്റമറോട് പറഞ്ഞു ഞാൻ ഊരിയെടുത്ത് അതേ സ്പേസിൽ തന്നെ അത് വെക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ അത് ഊരിയെടുത്തിട്ടാണ് കേക്ക് പാക്ക് ചെയ്തത് കേട്ടോ. കാരണം ആ ഒരു ടെഡിക്ക് വേണ്ടി മാത്രം എക്സ്ട്രാ ഒരു ബോക്സ് വെച്ച് കൊടുത്താൽ ബോക്സ് വലിപ്പം കൂടും, അപ്പോൾ എനിക്ക് ബസ്സിന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ ടെഡീനെ മാറ്റിയത് കേട്ടോ. പിന്നെ നമ്മളുടെ ബോക്സൊക്കെ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവർക്ക് കൊടുക്കാനുള്ള രണ്ട് ഡ്രീം കേക്കും കൂടി മുകളിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ടെഡി മറന്നുപോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടെഡി ബിയറിൻ്റെ മുകളിൽ ഡബിൾ ടാപ്പ് വെച്ചിട്ട് അതിനെയും കൂടി അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ കേക്ക് സേഫായിട്ട് തന്നെ ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ അവിടെ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത് ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു കണ്ടൻ്റായിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.